കൂവപ്പടി പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സിബി ആന്റണിക്ക് വേണ്ടി സുപ്രീം കോടതി വക്കീൽ അഡ്വക്കേറ്റ് റസൽ ജോയ് കുമാരപുരം കോളനിയിൽ വോട്ട് തേടിയെത്തി.
മുല്ലപ്പെരിയാർ കേസിൽ കേരളത്തിന് അനുകൂലമായി സുപ്രധാന വിധികൾ നേടിത്തന്ന സുപ്രീം കോടതി വക്കീൽ അഡ്വക്കേറ്റ് റസൽ ജോയ് സിബി ആന്റണിക്ക് വേണ്ടിയാണ് വോട്ട് തേടി കോടനാടെത്തിയത്. പെരിയാറിന് തീരത്തും ജലക്ഷാമം നേരിടുന്ന കുമാരപുരം കോളനി, ലക്ഷംവീട് കോളനി എന്നിവിടങ്ങളിൽ കൂവപ്പടി പഞ്ചായത്ത് കോടനാട് അഞ്ചാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ബലൂൺ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സിബി ആന്റണിക്ക് വേണ്ടിയാണ് വോട്ട് അഭ്യർത്ഥിച്ചത്.
കൂവപ്പടി പഞ്ചായത്തിലെ കുമാരപുരം ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സേവ് കേരള ബ്രിഗേഡ് കേരളം ഒട്ടാകെയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന എന്റെ സുഹൃത്ത് സിബി ആന്റണിയുടെ പ്രചാരണാർത്ഥമാണ് ഞാൻ ഈ കുമാരപുരം ഭാഗത്ത് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, 15 വർഷമായി ഈ തൊട്ടടുത്ത പുഴയാണെന്നും കൂടി ഓർക്കണം. 15 വർഷമായി ഇവരുടെ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ഒരു പഞ്ചായത്തും ഭരണസമിതിയാണ് ഈ പഞ്ചായത്തിലുള്ളത് എന്നെനിക്ക് മനസ്സിലായി. 15 വർഷമായിട്ട് ഒരു മനുഷ്യന്റെ ബേസിക് ആവശ്യമായ കുടിവെള്ളം എന്നുള്ള ആ ആവശ്യത്തെ അംഗീകരിച്ചു കൊടുക്കാനും അത് അനുവദിച്ചു കൊടുക്കാനും കഴിയാത്ത ഒരു ഭരണസമിതിയിലേക്ക് ആളുകളെ നമ്മൾ തിരഞ്ഞെടുക്കണോ എന്നുള്ളതാണ് ഈ ഇലക്ഷനിൽ ഈ ഭാഗത്തെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ കേരളത്തിലുള്ള ഉടനീളം സേവ് കേരള ബ്രിഗേഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് എന്തുകൊണ്ട് പിന്തുണ കൊടുക്കുന്നു? കാരണം ഇതൊക്കെ തന്നെയാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വിഷം, കുടിക്കുന്ന വെള്ളം അതും വിഷം, വായു പോലും, നമ്മൾ ശ്വസിക്കുന്ന വായു പോലും വിഷം. അതായത് മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, വെള്ളം, വായു ഇത് ശുദ്ധമാക്കി കൊടുക്കാനായിട്ട് ഇവിടെ ഒരു ഗവൺമെൻറ്റുകൾക്ക് സാധിക്കുന്നില്ല, ഒരു ഗവൺമെൻറ്റിനും സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിന്റെയൊക്കെ റൂട്ട് കോസ് അന്വേഷിച്ച് പോയപ്പോഴാണ് മനസ്സിലായത്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയും ഇറച്ചിയും മീനും മുട്ടയും പഴവർഗ്ഗങ്ങളും എല്ലാം തന്നെ ഇവിടെ ടെസ്റ്റ് ചെയ്യാനുള്ളൊരു അധികാരം ഈ സർക്കാരിന് തമിഴ്നാട് ഗവൺമെൻറ് കൊടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ തമിഴ്നാടാണ് കേരളം ഭരിക്കുന്നതെന്ന് അർത്ഥം. നമ്മുടെ അതിർത്തികളിലൊക്കെ 18ഓളം കേന്ദ്രങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഈ വക സാധനങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇവിടെയെല്ലാം നമ്മൾ കടന്നു വരുമ്പോൾ തന്നെ ചെക്ക് ചെയ്തതിൽ വിഷമുണ്ട് എങ്കിൽ തിരിച്ചയക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഗവൺമെൻറ്റിന് സാധിക്കണം. അത് സാധിക്കുന്നില്ല. അപ്പോൾ മുല്ലപ്പെരിയാർ വിഷയം എവിടെ ചെന്ന് നിൽക്കുന്നു? മനുഷ്യന്റെ കുടിവെള്ളത്തിൽ നിൽക്കുന്നു, വായുവിൽ നിൽക്കുന്നു, ഭക്ഷണത്തിൽ വരെ നിൽക്കുന്നു. അപ്പോൾ ഇതിനെതിരെ ശക്തമായിട്ട് ഒരു ജനകീയ പ്രക്ഷോഭണം ഈ നാട്ടിൽ ഉയർന്നു വരേണ്ടതുണ്ട്. ഇത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പറയുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, കേരളത്തിലുടനീളം എല്ലാ വാർഡുകളിലും തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ഈ ഒരു സിസ്റ്റത്തിനെതിരെ, ഈ ഒരു അടിസ്ഥാനങ്ങൾക്കെതിരെ, നിലവിലുള്ള ഭരണക്രമങ്ങൾക്കെതിരെ, കാരണം മനുഷ്യന്റെ ജീവിക്കാനുള്ള പ്രാഥമിക ആവശ്യം പോലും നിറവേറ്റാൻ കഴിയാത്ത സർക്കാർ. മുല്ലപ്പെരിയാറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് ഇതിനേക്കാൾ വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും വില കൽപ്പിക്കാത്ത ഭരണ കക്ഷികളും ഭരണ സംവിധാനങ്ങളും ഈ നാട്ടിൽ വേണോ എന്നുള്ളത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ അവസരത്തിൽ ജനങ്ങൾ ചിന്തിക്കണം. ഞാൻ ഈ കൂടുതൽ നീട്ടി പറയുന്നില്ല. ഈ അവസരത്തിൽ എൻ്റെ സുഹൃത്ത് സിബി ആന്റണിയെ ഈ ബലൂൺ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി, നാലാമത്തെ ചിഹ്നമാണിത്. ആ ചിഹ്നത്തിൽ, ബലൂൺ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കൂവപ്പടി പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ നിന്നും ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എൻ്റെ ചിഹ്നം ബലൂൺ ആണ്. എൻ്റെ മാർക്കിംഗ് പോയിൻ്റ് നാലാമത്തെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. എൻ്റെ സുഹൃത്തായി നമ്മുടെ നാടിനു വേണ്ടി ഈ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാൻ, വോട്ട് ചോദിക്കാൻ നിങ്ങളുടെ അടുത്തെത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് റസൽ ജോയ് സാറ്. നമ്മളുടെ നാടിനു വേണ്ടി സുപ്രീം കോടതി കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സാറാണ് ഇന്ന് നമ്മൾക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ എത്തിയിരിക്കുന്നത്. നാട്ടുകാർ എല്ലാവരും വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കുമാരപുരത്ത് കുടിവെള്ള വിഷയവും മറ്റു കാര്യങ്ങളിലും നമ്മൾ തീരുമാനങ്ങളുണ്ടാക്കി കൊടുക്കും എന്ന് കൃത്യമായി ജനങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫുൾ സപ്പോർട്ട് തന്നിട്ടുണ്ട്. നമ്മുടെ ചിഹ്നം ബലൂണാണ്. എല്ലാവരും ബലൂൺ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സിബി ആന്റണി, സേവ് കേരള ബ്രിഗേഡ് സെക്രട്ടറി അമിത പ്രീതം, അഖിൽ മുല്ലപ്പെരിയാർ വികസന സമിതി സുനിൽ കോടനാട്, ആം ആദ്മി പാർട്ടി മെമ്പർ പോളി സേവ്യർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Kodanad.